നൂറ് രൂപ നൽകാത്തതിൽ പ്രകോപനം. വിവാഹം നടത്തണമെന്നാവശ്യപ്പെട്ട് സ്ഥിരം വഴക്കിട്ടിരുന്ന ബാബു അഴിക്കുള്ളിലേക്ക്. ആലപ്പുഴയിൽ മാതാപിതാക്കളെ മകൻ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ആലപ്പുഴ കൊമ്മടിയിൽ താമസിക്കുന്ന ആഗ്നസ്, തങ്കരാജ് എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടിയിരുന്നു. ഇവരുടെ മകനായ ബാബുവിനെയാണ് പോലീസ് പിടികൂടിയത്. ഇറച്ചിവെട്ടുകാരനാണ് പിടിയിലായ ബാബു. മദ്യപിക്കാൻ പണം നൽകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തെ തുടർന്നാണ് ഇയാൾ മാതാപിതാക്കളെ ക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് ആലപ്പുഴ കൊമ്മാടി പാലത്തിന് സമീപം ദാരുണമായ കൊലപാതകം നടന്നത്. മദ്യപിച്ചെത്തിയ ബാബു നൂറ് രൂപ ആവശ്യപ്പെടുകയും അത് ലഭിക്കാത്തതിനെ തുടർന്ന് മാതാപിതാക്കളുമായി വഴക്കിടുകയുമായിരുന്നു. പ്രകോപിതനായ ഇയാൾ ആദ്യം തങ്കരാജിന്റെ കഴുത്തിൽ കുത്തി. ഇത് തടയാൻ ശ്രമിച്ച ആഗ്നസിനെയും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി കുത്തി വീഴ്ത്തുകയായിരുന്നു. കൃത്യം നടത്തിയതിനു ശേഷം ബാബു സഹോദരി മഞ്ജുവിനെ ഫോണിൽ വിളിച്ച് വിവരമറിയിച്ചു. തുടർന്ന് തൊട്ടടുത്ത വീട്ടിലെത്തി ഒരാളെ ഞാൻ തീർത്തിട്ടുണ്ട്, വേണമെങ്കിൽ ആശുപത്രിയിലെത്തിച്ചോ എന്ന് പറഞ്ഞ ശേഷം സൈക്കിൾ രക്ഷപ്പെട്ടു. അയൽവാസികൾ ഓടിയെത്തിയപ്പോൾ തങ്കരാജൻ രക്തത്തിൽ കുളിച്ചു കിടക്കുകയായിരുന്നു. ജീവനുണ്ടായിരുന്ന ആഗ്നസിനെയും തങ്കരാജിനെയും ഉടൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. കൊല്ലപ്പെട്ട തങ്കരാജും മകൻ ബാബുവും ഇറച്ചിവെട്ടുകാരാണ്. ഇരുവരും ജോലി ചെയ്തിരുന്നെങ്കിലും പിന്നീട് ബാബു ജോലിക്ക് പോകാതെയായി. മദ്യപിച്ച് വീട്ടിലെത്തി വഴക്കുണ്ടാക്കുന്നതും പതിവായി. മദ്യപാനിയായ ബാബു വിവാഹം നടത്തിത്തരണമെന്നാവശ്യപ്പെട്ടും പണത്തിനായും പതിവായി മാതാപിതാക്കളെ ഉപദ്രവിക്കാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഇയാളുടെ ഉപദ്രവം സഹിക്കാനാവാതെ ആഗ്നസ് പോലീസിൽ പരാതി നൽകിയ ശേഷം കഴിഞ്ഞ ദിവസമാണ് മകളുടെ വീട്ടിൽ നിന്ന് തിരികെ എത്തിയത്. സംഭവ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട പ്രതിയെ ദേശീയപാതയോരത്തെ ബാറിൽ നിന്നാണ് പോലീസ് പിടികൂടിയത്.